ആ ബെസ്റ്റ് പാർട്ടിയിലെ തന്നെ സൂചി നൂലും കുരുക്കാൻ കൊടുത്തേട്ടാ.
കണ്ണും കാണൂല.
ഹലോ, ഇപ്പൊ comedy നിർത്തിയാ?
ഓ എന്തേ ഇതൊരു കലയാണ് മോനെ.
തയ്യൽ തുടങ്ങിയ? ആ
ഏ ഇത് ഇങ്ങനെ ചെയ്യുമ്പോ നല്ല നല്ല തുണികൾ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഈ മഷീന്റെ ഒരു കഥ ഉണ്ട്.
ഇതിന് കഥയുണ്ട്.
അതെ, ഒരു മരിച്ച പോയ ഒരു പെൺകുട്ടീന്റെ കഥയാണ്.
ചുമ്മാ കള്ള പ്രേത കഥ
അല്ല സത്യം.
പിന്നെ തയ്യൽ മെഷീൻ മരിച്ച പെൺകുട്ടി, ഇതൊക്കെ ആര് വിശ്വസിക്കും ചേച്ചി?
അല്ലല്ലല്ലല്ല, ഇത് ആ അങ്ങനത്തെ പ്രേതമൊന്നല്ല.
പിന്നെ
അയ്യോ, ഇതൊരു, നിങ്ങൾ ആരും പേടിക്കരുത്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ ഞെട്ടരുത്. പല സ്ഥലങ്ങളും നമ്മൾ പ്രേതങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പക്ഷേ നമ്മുടെ ഈ ഫ്ലോറിലുള്ള ഈ തയ്യൽ മെഷീനിലാണ് ആ പ്രേതമുള്ളത്.
ഗായത്രിയാ?
ഇത്രയും സുന്ദരിയായ പ്രേതം എന്ന് പറഞ്ഞാൽ ഞാൻ പേടിക്കൂലായിരുന്നു.
ഗായത്രി സരി.
അതിലൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ചേച്ചി പറഞ്ഞു പ്രേതം വരുമെന്ന്. ഞാൻ ഗായത്രി.
അത് പിന്നെ ഞാൻ
ചേച്ചി പറയുമ്പോ
ഞാൻ ഞാനിവിടെ. ഹായ് ഹായ് ഗായത്രി.
ഇതാണ് പ്രേതം, അതാണ് പ്രേതം.
ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങളുടെ തയ്യൽ മെഷ്യൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങുന്നുണ്ട്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നത്.
ഇവിടെ നേരം എന്നെ പിടിച്ച് പേടിച്ച് പറിച്ചേക്കുന്നുണ്ട് Dayana.
അല്ല, ചേട്ടാ എന്തിനാ പേടിക്കണേ? ഇവരുടെ തയ്യൽ മെഷീൻ ആയിരുന്നു. ഞാനും വിചാരിച്ചു ഇതെങ്ങനെ ഇവിടെ വന്നു. ശ്ശേ. എന്തിനാ ഗായത്രി ഒറ്റയ്ക്കാന്നോ വന്നേ?
അല്ല, ഞങ്ങൾക്കൊരു ടീമുണ്ട്.
എവിടെയാണ് ടീം?
അതും ഇതുപോലെ തന്നെ.
എന്നാ അവരെ ഇങ്ങനെ കൊടഞ്ഞു വരുത്തോ?
നോക്കട്ടെ.
Comedy Masters.
ഇതിലെല്ലാരും പ്രേതങ്ങളാണോ? എനിക്കൊന്ന് അറിയണം. കിച്ചു ചേട്ടാ പറ, കിച്ചു ചേട്ടാ, എത്ര പ്രേതങ്ങളുണ്ട്, എത്ര മനുഷ്യന്മാരുണ്ട്?
ഇതിൽ കുറെ പ്രേതങ്ങളുണ്ട് ഇവിടെ നിക്കണേല്. പക്ഷെ നിലവിൽ ഗായത്രിയാണ്
മെയിൻ പ്രേതം.
മെയിൻ പ്രേതം.
ആദ്യം പറയട്ടെ, ഈ പടം തന്നെ ഒരു ഫാമിലി പടമാണ്. കാരണം ഇതിന്റെ ഡയറക്ടറാണ് വിനയൻ ചേട്ടൻ. വിനയൻ ചേട്ടന്റെ ഭാര്യയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ഗോപിക.
ഇപ്പോഴാണ് കറക്റ്റ് കുടുംബ ചിത്രമായത്.
ഇതൊരു കുടുംബ പ്രേത ചിത്രം.
ഫാമിലി ഹൊററാണ്.
ഫാമിലി ഹൊറർ ആണ്.
Family thriller horror.
Family thriller horror ആണ്.
അല്ല, ഈ ഗായത്രീനെ കണ്ടപ്പോ എങ്ങനെയാണ് അവളെ ഒരു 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 പ്രേതമായിട്ട് നിങ്ങൾ സങ്കല്പിച്ചത്?
പ്രേതമായിട്ട്
അതിന്റെ ഫുൾ ക്രെഡിറ്റ് വൈഫ് ഗോപികയാണ്.
സോറി.
അപ്പോൾ ഈ തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞ സിനിമ നമ്മളൊരു ഒരു അഞ്ച് ദിവസം കൊണ്ട് പ്ലാൻ വന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഇതിനകത്തേക്ക് ഗായത്രി ലാസ്റ്റ് നിമിഷം ഒരു പത്ത് ദിവസം തന്നെയാണ് ഗായത്രി ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗായത്രി അപ്രോച്ച് ചെയ്തു. ഗായത്രി അപ്പം തന്നെ അത് ഓക്കെ പറഞ്ഞു. പിന്നെ ആ സമയത്ത് തന്നെ കിച്ചുവേട്ടൻ അവിടെ കോവളത്തൊരു ഷൂട്ടിലുണ്ടായിരുന്നു. കിച്ചുവേട്ടനെ കണ്ടു. രാകേഷ്, നമ്മുടെ റൈറ്റർ, പടത്തിൻ്റെ റൈറ്റർ രാകേഷാണ് കിച്ചുവിനെ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഓവറോൾ ഒരു ക്രൂവിനെ ആ ഒരു ഫൈവ് ഡേയ്സിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ ഈ മൂവി നമ്മൾ ഒരു പ്ലാൻ ചെയ്തൊരു പതിനഞ്ചാമത്തെ ദിവസം ഷൂട്ട് പ്ലാൻ ചെയ്തു.
അടിപൊളി.
Very good. Okay Gayathri, ഗായത്രിയുടെ നമ്മളെല്ലാരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, ഒരു സ്റ്റണ്ട് ചെയ്യുന്ന വീഡിയോ.
ഓക്കെ.
അതുപോലെ എന്തെങ്കിലും സ്റ്റണ്ട് ഈ സിനിമയിലുണ്ടോ?
ഇല്ല
ഇല്ല. പക്ഷെ ഈ സ്റ്റൺസ് ഒക്കെ ചെയ്യുമ്പം അത് കുറച്ച് നമ്മൾ പ്രാക്ടീസ് വേണം.
യെസ്.
സ്റ്റൺസിന് എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് ശരിക്കും?
ഞാൻ അത് കുറച്ച് കളരിയായിരുന്നു. അപ്പോ ഇത് ഷൂട്ട് ചെയ്യണതിന് മുമ്പ് കുറച്ച് പഠിച്ചു.
ആ വീഡിയോ ഞാനൊന്ന് ഒന്നും കൂടെ കാണിക്കട്ടെ? യെസ്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഗായത്രി ഓൾറെഡി നല്ലൊരു ഡാൻസറാണ്, അത്രയധികം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
അതെ,
കളരിയും സ്റ്റണ്ടും ഒക്കെ പുഷ്പം പോലെ ചെയ്തു അല്ലേ?
ഇത്രയും അടിയിടുന്നപ്പോ ഇവള് ചാക്കുണ്ടെന്ന് അവിടെ വെച്ചിരുന്നു.
എന്നാലും Dayana ചാക്ക ഉണ്ടെന്ന് ശ്രദ്ധിച്ച നോബിച്ചേട്ടന്റെ മനസ്സ് നമ്മൾ ആരും കാണാതെ പോവരുത്.
ശ്രദ്ധിക്കില്ല. ഇരുപത്തെട്ട് മുപ്പത്തി
നോബിച്ചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്കും ആ ഒരു ആഗ്രഹം കാണും. ഈ ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ സ്റ്റണ്ട് നമ്മുടെ ഗായത്രി ഇവിടെ ചെയ്യുന്നു. എതിരാളിയായിട്ട് നമ്മുടെ സ്വന്തം Noby Marcose. ഗായത്രി ജയിക്കോ നോബി ചേട്ടൻ ജയിക്കോ എന്നുള്ളത് ഇപ്പൊ കണ്ടറിയാം.
ഇത്
അടി സീരിയസ് കേട്ടാ.
ഒന്നുകൂടെ വൺസ് മോർ.
അങ്ങനെ അങ്ങനെ കറങ്ങി വാ.
നോബിച്ചേട്ട കറങ്ങ്.
ഞാനാ ആ കറങ്ങുന്ന സമയത്ത് തലയിലടിച്ചിട്ട് വലിയ
ആരെങ്കിലും തോൽക്കണം.
കറങ്ങി വന്ന് മലർത്തി അടിക്കും നോബി ചേട്ടാ.
ചാടി വീഴ നോബി ചേട്ടാ.
നമ്മള് ഒരു കളരി പ്രതീക്ഷിച്ചു, പക്ഷെ നമ്മൾ കിട്ടിയത് കലോത്സവത്തിലെ കോൽക്കളി.
എന്നാലും ലാസ്റ്റ് ഗായത്രി വിട്ടുകൊടുത്തു.
പറയാം, അത് ശ്വാസം വിടത്തണം.
ശ്വാസം എടുക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് എന്നാൽ ഇവരുടെ ട്രെയിലർ കണ്ടാലോ?
ട്രെയിലർ കാണാം. ആ, അതാണ് പറ്റിയത്.
ട്രാൻസ്ഫർ ഓർഡറാണ്, എല്ലാം ഇമീഡിയറ്റ് ആയിരുന്നു. എന്തായാലും വന്ന സ്റ്റേഷൻ കൊള്ളാം, മോഷണ കേസും കൊലക്കേസും.
അങ്ങനെ സാർ അവിടെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സാർ അവന്മാര് പറയുന്ന മുഴുവൻ തള്ളിക്കളയണ്ട.
സാറേ, തയ്യൽ മെഷീൻ കിടക്കുന്ന മുറിയില്ലേ, അവിടെ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് സാർ?
അത് ശിവന്റെ ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനെ ഒഴിവാക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ.
Super super, നല്ല ഫീൽ ഉണ്ട്.
ഇനി വീട്ടില് സമാധാനത്തില് രാത്രി തയ്ക്കാനും പറ്റൂല.
തയ്ക്കോ അല്ലെങ്കിൽ?
അല്ലെങ്കിൽ തയ്ക്കൂലല്ലോ, ഇനിയിപ്പൊ തയ്ക്കാൻ പറ്റൂലല്ലോ.
ഒരു വെറൈറ്റി വേണ്ടേ?
ഇവള് തയ്ക്കൂല, തേക്കും.
കൊള്ളാം. എന്തായാലും ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് നമ്മുടെ ഈ മൂവിയുടെ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. Wishing you all the very best. Gayathri, ഈ മെഷീൻ തന്നെ യൂസ് ചെയ്തിട്ട് ഒരു പ്രേത രൂപം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ ഒരു മൂഡ് പിടിച്ച് നമുക്ക് പ്രേക്ഷകരോട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
എന്ത്?
സിനിമ കാണാൻ പറഞ്ഞു ഓഗസ്റ്റ് ഒന്നാം തീയതി.
ഓക്കെ.
ഏ yes, let's do it.
അല്ലേ, ഇതും പ്രേതമാണോ അല്ലേ?
ആ അല്ല, ദേ ഇത് ഈ കുഞ്ഞല്ലേ?
അല്ല, സോറി.
ഇത് കുട്ടി.
ആ എന്നാ കുട്ടിപ്രേതം സൈഡിൽ നിക്കട്ടെ.
ഓട്ടം കണ്ടായിരുന്നോ?
അല്ലേ?
അയ്യോ മക്കളെ.
വാ, കുട്ടിപ്രേതം സൈഡിൽ നിക്കട്ടെ, രണ്ടുപേരും വാ നിന്നോ.
അവഗണന എനിക്കിഷ്ടമല്ല. നിങ്ങളാരും നിങ്ങളുടെ ഇഷ്ടത്തിന് പെരുമാറുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അതിന് ഞാൻ ദൈവമൊന്നുമല്ല. നിങ്ങളെല്ലാവരും തയ്യൽ മെഷീൻ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ടോളണം അല്ലേ മോളെ?
Super, super, super. ഇത്ര ഇവിടെ പെർഫോം ചെയ്ത സ്ഥിതിക്ക് എന്തായാലും പ്രേക്ഷകർ ഇതിന്റെ ബാക്കി കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയിരിക്കും.